റാംബുകളിൽ തരംഗമാവുകയാണ് നേപ്പാളിൽ നിർത്തിയ ഒരു പൊറോട്ട മേക്കർ ജീവിതം കരുപ്പിടിപ്പിക്കാൻ പൊറോട്ട വീശുമ്പോഴും മോഡലിംഗിനോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് നേപ്പാളുകാരനായ അക്കൽ ടൈലയെ ഫാഷൻ റാമ്പുകളിൽ എത്തിച്ചത് ഹോട്ടൽ ജോലിയുടെ തിരക്കിനിടയിലും സ്വപ്നങ്ങൾ നേടിയെടുത്ത ഈ യുവാവിൻ്റെ വിശേഷങ്ങളാണിനി നെടുങ്കണ്ടംകാരുടെ അക്കൂസേട്ടനാണ് അക്കൽ നെടുങ്കണ്ടം പടിഞ്ഞാറക്കവലിയിലെ അല്ലൂസ് തട്ടുകടയിൽ നല്ല ചൂട് പൊറോട്ടയും ദോശയും ഓംലറ്റുമൊക്കെ ഒരുക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഇന്ന് ഫാഷൻ റാമ്പുകളിലെ താരവുമാണ് ഏഴ് വർഷങ്ങൾക്ക് മുൻപാണ് നേപ്പാൾ ദംഗതിയിൽ നിന്നും മാതാപിതാക്കൾക്കും ഒപ്പം അക്കൽ നെടുങ്കണ്ടത്തെത്തിയത് മാതാപിതാക്കൾ പിന്നീട് തിരികെ മടങ്ങിയെങ്കിലും അക്കലും ചേട്ടനും ഇപ്പോൾ നെടുങ്കണ്ടം കാരനായി നന്നായി മലയാളം സംസാരിക്കും തുടക്കം മുതൽ ഹോട്ടൽ ജോലികളായിരുന്നു ചെയ്തു വന്നിരുന്നത് ഇതിനിടെ പൊറോട്ടയടിക്കാനും പഠിച്ചു ഹോട്ടൽ ജോലിക്കിടയിലും തന്റെ മോഡലിംഗ് സ്വപ്നം വിട്ടുകളയാൻ ഈ ചെറുപ്പക്കാരൻ തയ്യാറായിരുന്നില്ല രണ്ടു വർഷം മുൻപ് ആഗ്രഹം കൂടുതൽ കാര്യമായി എടുത്ത പരിശ്രമം ആരംഭിച്ചു ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട് അമ്മ ആടി പോയിട്ട് രണ്ടു വർഷമായി അപ്പോൾ ഞാൻ വന്നിട്ട് മൊത്തം ആറ് ഏഴ് കുള്ളുമായി പിന്നെ മലയാളമൊക്കെ വ്യത്യാസം നല്ലവലെ അറിയു പിന്നെ മോഡലിങ്ങിന്റെ കാര്യം രണ്ടുവർഷം മുമ്പ് എനിക്ക് താല്പര്യമായിരുന്നു അങ്ങനെ കാണുന്നു പിന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിട്ട് പിന്നെ റാമ്പിലെ ഇറങ്ങി ഇറങ്ങിയിട്ട് പിന്നെ കുറേ ഷോ ചെയ്തു കേരള നിരവധി ഫാഷൻ ഷോകളിൽ ഇതിനകം പങ്കെടുത്ത അക്കൽ കഴിഞ്ഞിടെ എറണാകുളത്ത് നടന്ന ഫാഷൻ സൂം മത്സരത്തിൽ കോൺഫിഡന്റ് ഐക്കണായും തിരഞ്ഞെടുക്കപ്പെട്ടു പരസ്യ ചിത്രങ്ങളിലും മുഖം കാട്ടി തുടക്കത്തിൽ അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിലും തളരാതെ തുടർച്ചയായി പരിശ്രമിച്ചതാണ് ഈ പൊറോട്ട മേക്കർക്ക് വിജയം നേടിക്കൊടുത്തത്

ജീവിതം കരുപിടിപ്പിക്കാൻ കേരളമേകീകരുത്ത് മോഡലിംഗിലെ തന്റെ സ്വപ്നങ്ങൾ നേടാനും ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാവ്